മലയാളത്തിലെ ഇന്നത്തെ പല താരങ്ങളുടെ കരിയറിന്റെ തുടക്കകാലത്ത് നിർണായക സാന്നിധ്യമായിരുന്നു സംവിധായകൻ വിനയൻ. ദിലീപും ജയസൂര്യയും പൃഥ്വിരാജും ഇന്ദ്രജിത്തുമെല്ലാം വിനയന്റെ സിനിമകളിലൂടെ താരമായി മാറിയവരാണ്. അതുപോലെ തന്നെ പല താരങ്ങളുടെയും അരങ്ങേറ്റവും വിനയൻ ചിത്രങ്ങളിലൂടെയാണ്. വിനയൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച താരങ്ങളിൽ ഒരാളായിരുന്നു മല്ലിക കപൂർ. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു മല്ലിക കപൂറിന്റെ മലയാളത്തിലെ എൻട്രി. പൃഥ്വിരാജ്, ഗിന്നസ് പക്രു എന്നിവരെ നായകന്മാരാക്കി വിനയൻ ഒരുക്കിയ സിനിമയായിരുന്നു അത്ഭുതദ്വീപ്. പേര് പോലെ തന്നെ അത്ഭുത കാഴ്ചകളായിരുന്നു മലയാള സിനിമയ്ക്ക് അത്ഭുതദ്വീപ്. മുന്നൂറോളം ഉയരം കുറഞ്ഞ മനുഷ്യരെ വെച്ചൊരുക്കിയ സിനിമ വലിയ വിജയമാകുകയും ഗിന്നസ് പക്രുവെന്ന അജയ് കുമാറിന്റെ കരിയറിലെ വലിയൊരു വഴിത്തിരിവാകുകയും ചെയ്തു. അത്ഭുതദ്വീപിൽ ആരെയും മയക്കുന്ന സൗന്ദര്യത്തിന് ഉടമയായ രാജകുമാരിയായിട്ടാണ് മല്ലിക അഭിനയിച്ചത്. ആദ്യ സിനിമയിൽ തന്നെ കയ്യടി നേടാനും മല്ലികയ്ക്ക് സാധിച്ചു. തുടർന്ന് മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി മല്ലിക അഭിനയിച്ചുവെങ്കിലും പിന്നീട് അപ്രത്യക്ഷിതമാകുകയായിരുന്നു. ഇപ്പോഴിതാ അത്ഭുതദ്വീപ് ഇറങ്ങി ഇരുപത് വർഷമാകുകയാണ്. ചിത്രത്തിലെ നായകന്മാർ മലയാള സിനിമയിലെ നിറസാന്നിധ്യമാണ്. പക്ഷേ നായിക എവിടെയെന്ന് എല്ലാവരും ചോദിക്കുന്നത്. മോഡലിംഗിലൂടെയാണ് പഞ്ചാബിൽ വേരുള്ള മല്ലികയുടെ തുടക്കം. ഹിന്ദിയിലൂടെയാണ് സിനിമയിലെത്തുന്നത്. രണ്ടായിരത്തി നാലിലായിരുന്നു അവരുടെ ആദ്യ സിനിമ പുറത്തിറങ്ങിയത്. തൊട്ടടുത്ത വർഷം അത്ഭുതദ്വീപിലൂടെ മലയാളത്തിലെത്തി. ചിത്രത്തിലൂടെ ആരാധകരെ നേടാനും മല്ലികയ്ക്ക് സാധിച്ചിരുന്നു. തൊട്ടടുത്ത വർഷം തമിഴിലും അരങ്ങേറ്റം നടത്തി. പിന്നീട് തെലുങ്കിലും കന്നഡയിലും മല്ലിക അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മല്ലിക പിന്നീട് അഭിനയിച്ചത് മാടമ്പി എന്ന സിനിമയിലാണ്. അതിനുശേഷം രണ്ട് മൂന്ന് സിനിമകൾ മല്ലിക അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ മകരമഞ്ഞാണ് മലയാളത്തിൽ ഒടുവിലായി പുറത്തിറങ്ങിയ സിനിമ. ഇത് തന്നെയാണ് മല്ലികയുടെ അവസാനത്തെ സിനിമയും. മലയാളത്തിന് പുറമെ തമിഴിലും കന്നഡയിലും സജീവമായിരുന്നു. ചുരുങ്ങിയ കാലങ്ങളിൽ ഒരു പിടി സിനിമകളുടെ ഭാഗമായി മാറാൻ മല്ലികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് താരം വിവാഹിതയാകുന്നത്. അമേരിക്കയിൽ സ്ഥിര താമസക്കാരനായ വ്യക്തിയെ വിവാഹം കഴിച്ചതോടെ താരം തന്റെ ജീവിതം വിദേശത്തേക്ക് പറിച്ചു നട്ടു. ഇപ്പോൾ ഇരട്ടക്കുട്ടികളുടെ അമ്മയാണ് മല്ലിക ഇന്ന്. മൂത്ത മകനടക്കം മൂന്ന് മക്കളുണ്ട് മല്ലികയ്ക്ക്. ഭാര്യയും അമ്മയുമായി ജീവിക്കുകയാണ് മല്ലിക ഇപ്പോൾ. സിനിമ വിട്ടെങ്കിലും താരം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ മക്കളുടെയും ചിത്രങ്ങൾ മല്ലിക സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്.